വ്യാഴാഴ്ച രാവിലെ ഏഴര വരെ വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ ഈ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പല പ്രമുഖരുടെയും തകർച്ചയും അതോടൊപ്പം തന്നെ പലരുടെ ഉയർച്ചയാണ് ഈ ഒരു നിമിഷത്തെ ശ്രദ്ധേയം. എന്തൊക്കെയാണ് നിലവിൽ വോട്ടിംഗ് റിസൾട്ട് വെക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സിജോയുടെ പടയോട്ടം തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എഴുപത്തേഴായിരത്തി എണ്ണൂറ്റി എഴുപത് വോട്ട് സ്വന്തമാക്കിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് ഋഷിയാണ് എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് മല്ലയ്യയുടെ മുന്നേറ്റമാണ് ഈ ഒരു നിമിഷ ശ്രദ്ധേയം. മല്ലയ്യ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അമ്പത് വോട്ടുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിന്നപ്പോൾ നാലാം സ്ഥാനത്തോട്ട് റോക്കി ബായ് പോയിരിക്കുകയാണ്. എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ട് സ്വന്തമാക്കിയപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറ തന്നെയാണ് എഴുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക റസ്മിൻ ബായിയുടെ മുന്നേറ്റം തന്നെയാണ്. അറുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്തോട്ട് സുരേഷ് തകർന്നു പോയിരിക്കുകയാണ്. അറുപത്തേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടാണ് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുക നിഷാനയാണ്. അറുപത്താറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ടാണ് നിഷാനയ്ക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടത്തിനാണ് ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് നാര നാളെ ആരായിരിക്കും പുറത്തു പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തൊക്കെയാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് ഇതുവരെ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങൾ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.